പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ LDF ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള അസൂയാവഹമായ വളർച്ചയിൽ വിരളിപൂണ്ട UDF അംഗങ്ങൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണെന്ന് പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോമരാജൻ പറഞ്ഞു.
നമ്മൾ പഴയ പഞ്ചായത്ത് ഓഫീസിൻ്റെ കെട്ടിടം പോയി സന്ദർശിച്ചല്ലോ. ആ സന്ദർശിച്ചപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലെ കെട്ടിടം 21 വർഷം മാത്രമേ പഴക്കമുള്ളൂ. ആ കെട്ടിടം പൊളിച്ച് മറ്റൊരു കെട്ടിടം പണിയണമെന്നാണ് UDF പറയുന്നത്. അതിൻ്റെ ബാക്കിലായിട്ടാണ് പഴയ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഒരു കെട്ടിടം നമ്മൾ വില്ലേജ് ഓഫീസിൽ പ്രവർത്തിച്ചുകൊണ്ട് 75-80 വർഷം പഴക്കമുള്ളൂ. അത് അൺഫിറ്റ് ആണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് 10 വർഷമായിട്ട് അവിടെ യാതൊരു വിധമായ പ്രവർത്തനം നടക്കുന്നില്ല. ഈ നിർദ്ദിഷ്ട പിന്നെ പഞ്ചായത്ത് ഓഫീസിൻ്റെ കിഴക്ക് വശവും പടിഞ്ഞാറും വടക്ക് വശവും അന്യപുരയിടക്കാരുടെയാണ്. നമുക്ക് കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ നമുക്ക് ഇറങ്ങാനുള്ള യാതൊരു മാർഗവുമില്ല. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ മുൻവശത്തുള്ള റോഡ്, അത് അലിമുക്ക് അച്ചൻകോവിൽ റോഡാണ്. 15 അടി വീതിയിലുള്ള റോഡുണ്ട്, തർക്കമുണ്ട്. പക്ഷെ അതിൻ്റെ ഫ്രണ്ടിലുള്ള ഷട്ടർ തുറന്ന് സ്റ്റെയറിലൂടെ മുകളിൽ ചെന്നെങ്കിൽ മാത്രമേ അങ്ങോട്ട് കയറാൻ പറ്റത്തുള്ളൂ. നേരത്തെ അത് പിന്നെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ആ സ്റ്റെപ്പ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ അവർ അടച്ചു. അടച്ചെന്ന് പറയുന്നത് അവിടെ ഒരു മാവേലി സ്റ്റോർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ആ മാവേലി സ്റ്റോറിലെ സാധനങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അവർ നിർദ്ദേശമനുസരിച്ച് പഞ്ചായത്ത് ഭരണസമിതി എന്ത് ചെയ്ത് അന്ന് ബാക്കിലങ്ങ് അടച്ച് ഇടയ്ക്ക് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി റൂം വീതി കൂട്ടി കൊടുക്കുകയും ചെയ്തു. വീതി കൂട്ടി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ബാക്കിലോട്ട് പോകാനുള്ള സൗകര്യമില്ല. നമ്മുടെ ഭരണസമിതി വന്ന സമയത്ത് നമ്മളത് പരിശോധിക്കുകയും അവിടെ ഷട്ടർ ഉയർത്തി മേളിലേക്ക് കയറാനുള്ള സ്റ്റെയർ നമ്മൾ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച് വെളിയിട്ടിട്ടുണ്ട്. ഇനി അപ്പുറത്തെ കെട്ടിടം അൺഫിറ്റാണ്. ആ അൺഫിറ്റായ കെട്ടിടത്തിലേക്ക് ഏത് വഴിക്കാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങൾ? ഇതിലേക്കൂടെ ഒരാൾ നടന്ന് സ്റ്റെയർ കയറി മുകളിൽ ചെന്നിട്ട് താഴെ അപ്പുറത്ത് പോകണം. അതേസമയം അതിൻ്റെ പടിഞ്ഞാറ് വശത്ത് സ്വകാര്യ വ്യക്തിയുടെ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന് തൊട്ടൊരു 30 മീറ്റർ പടിഞ്ഞാറ് വശത്തായിട്ട് നേരെ അറ്റം വരെ ഒരു 80 മീറ്ററോളം ദൂരത്തിൽ ഒരു റോഡുണ്ട്. ആ റോഡിന് ഇരുവശത്തും പിന്നെ ആൾക്കാർ വാങ്ങി താമസമായിട്ടുള്ളവരുണ്ട്. അത് ഒരു 12 അടി വീതിയിലുള്ള വഴിയാണ്. നമ്മൾ ആ വഴിയുടെ അടുത്തുനിന്ന് അതിൻ്റെ എൻഡ് ഭാഗത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ നമ്മുടെ പുരടത്തിൽ നമ്മുടെ ഈ നിർദ്ദിഷ്ട ഭൂമിയിൽ എത്തിച്ചേരും. അപ്പോൾ നമ്മൾ ആദ്യം അദ്ദേഹത്തിനോട് സൗജന്യമായിട്ട് കിട്ടുന്നതിനെ സംബന്ധിച്ച് വെച്ച് ഒരു കാരണവശാലും കൊടുക്കില്ല. കാരണം ഇവിടെ വലിയ വിലയുള്ള പ്രദേശങ്ങളാണ്. ആ പ്രദേശമുള്ളതനുസരിച്ച് നമ്മൾ അവസാനം വില തരാം എന്ന് പറഞ്ഞു. വില തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ലാൻഡ് വാല്യൂ ഡിപ്പാർട്ട്മെന്റ് വാല്യൂ ഇട്ട് തരുന്ന പൈസ മാത്രമേ നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് സമ്മതിച്ചു. സമ്മതിച്ചപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ഒരു പിന്നെ താലൂക്ക് തഹസിൽദാർക്ക് നമ്മൾ കത്ത് കൊടുത്തു. ഒരു 1.5 സെന്റ് സ്ഥലം വാങ്ങാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുന്നു. ആ തീരുമാനിച്ചതിൻ്റെ ലാൻഡ് വാല്യൂ എടുത്തു തരണം. തഹസീൽദാർ വില്ലേജ് നിർദ്ദേശം കൊടുത്ത് വില്ലേജ് ഓഫീസറും താലൂക്ക് ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വന്ന് വസ്തു പരിശോധിച്ചിട്ട് 1 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു വർഷത്തിനിടയ്ക്ക് നടന്ന 10 ആധാരങ്ങൾ അവർ ശേഖരിച്ച് ആ ശേഖരിച്ചതിൻ്റെ ആവറേജ് കണക്കാക്കിയാണ് അവർ വാല്യൂ ഇട്ട് തന്നത്. ഇനി നമ്മൾ ഈ പുരയിടത്തിൻ്റെ തൊട്ട് താഴെപ്പുറത്തായിട്ട് വാങ്ങിയ പുരയിടത്തിൻ്റെ വില 17 ലക്ഷം രൂപ. ഇനി അതിൻ്റെ അപ്പുറത്ത് വാങ്ങിച്ചത് നമ്മുടെ മാങ്കുന്നേൽ വാഴത്തോപ്പിൽ പിന്നെ ബെന്നി വാങ്ങിച്ചത് 20 ലക്ഷം രൂപ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഇവിടെ UDFന്റെ മെമ്പർ ഷേർലി ഗോപിനാഥ് അവിടെ ജംഗ്ഷനിൽ വാങ്ങിച്ച സ്ഥലത്തിന് എത്ര? 20 ലക്ഷം രൂപ. അപ്പൊ ഇവിടെ നമ്മൾ വലിയ അഴിമതിയാണെന്ന് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുള്ള പൈസ മാത്രമാണ് നമ്മൾ കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്. ഒരഴിമതിയും അക്കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ നടത്തിയിട്ടില്ല. അപ്പൊ ഈ പത്തനാപുരം താലൂക്കിൽ ഏറ്റവും കൂടുതൽ വില, ഭൂമിക്ക് വിലയുള്ളത് അലിമുക്ക് ചുറ്റളവിലാണെന്നുള്ള വിവരം നമുക്കറിയാം. ഈ ഭൂമി ഇപ്പൊ വാങ്ങിച്ചില്ല, ഇതിനോട് മറ്റൊരു ഭരണസമിതിയാണ് വരുന്നതെങ്കിലും ഈ ഭൂമി വാങ്ങിച്ചെങ്കിൽ മാത്രമേ സൗകര്യപ്രദമായിട്ട് അവിടെ കെട്ടിടം പണിയാൻ കഴിയുള്ളൂ. മറ്റൊന്ന്, നമ്മൾ വാങ്ങാൻ തീരുമാനിക്കുമ്പോൾ വിവിധങ്ങളെ ഒരേ കുടക്കീഴിൽ കുറെ അധികം ഓഫീസുകൾ വന്നു ചേരണം. ഒന്ന് കാർഷിക പിന്നെ വിപണന കേന്ദ്രം, അത് സംഭരണശാല, കുടുംബശ്രീയുടെ ഓഫീസ്, സബ് സെന്ററുകൾ, മൃഗസംരക്ഷണത്തിന്റെ സബ് സെന്ററുകൾ, അതുപോലെ തന്നെ ആയുർവേദ ഡിസ്പെൻസറി, ഇതെല്ലാം ഒരേ കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആലോചിച്ചത്. അതനുസരിച്ചാണ് എല്ലാവരും അതിനെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്നത്. ഇപ്പോഴെന്താ ഈ സമരം? സമരം രാഷ്ട്രീയ പ്രേരിതമാണ്. വികസനത്തിന് ഭൂമി ഉണ്ടായെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മൾ മാക്കുളം എസ്റ്റേറ്റിൽ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ 1.5 ഏക്കർ സ്ഥലം വാങ്ങിച്ചു. ആ സ്ഥലം വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് അവിടെ ക്രിമിറ്റോറിയം പണിയാനൊക്കത്തില്ല, MCF പണിയാൻ പറ്റത്തില്ല. ഇപ്പൊ MCFന്റെ നിർമ്മാണം ആരംഭിച്ചു. ആ 3000 സ്ക്വയർ ഫീറ്റ് നമ്മുടെ മേഖലയിൽ നമ്മൾ പിന്നെ പണി ആരംഭിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ക്രിമിറ്റോറിയത്തിന്റെ DPR തയ്യാറാക്കി ഗവൺമെന്റ് സമർപ്പിച്ച് എത്രയും പെട്ടെന്ന് അതിന്റെ കിട്ടും. അത് കഴിയുമ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനമാണ്. ബാക്കിയുള്ള സ്ഥലത്ത് നിരവധിയായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള പിന്നെ വ്യവസായങ്ങളോ യൂണിറ്റുകളോ വരാനുള്ള സാഹചര്യത്തിലുള്ളത്.
DPR can refer to a few different things. It can be an abbreviation for the Democratic People's Republic.
അപ്പൊ ഭൂമി നിർബന്ധമായിട്ടും വേണം എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ 1.5 സെന്റ് മാത്രമാണ് നമ്മൾ വാങ്ങാൻ തീരുമാനിച്ചത്. ഇതിനകത്ത് വലിയ അഴിമതി, ഒരു അഴിമതിയില്ല. ഇവിടെ അഴിമതിയെ സംബന്ധിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഓംബുഡ്സ്മാന് പരാതി കൊടുക്കാം, വിജിലൻസിന് പരാതി കൊടുക്കാം. ഏത് അന്വേഷണത്തെ സംബന്ധിച്ച് വരട്ടെ, നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും അഴിമതിയോ സ്വജനപക്ഷപാതമോ ഉണ്ടോ എന്ന് നോക്കാം. നമ്മളെല്ലാ സ്ഥലങ്ങളും കമ്മിറ്റിയുടെ മുമ്പാകെ അവതരിപ്പിച്ച് കമ്മിറ്റിയുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പൊ ഇത് വന്നപ്പോൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നല്ല എന്താ പറയാൻ കഴിയുന്നത്? വികസനത്തിന് നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങളവിടെ പോയി കണ്ടു. ആ പുരയിടം, ആ പിന്നെ കെട്ടിടം 21 വർഷം പഴക്കമുള്ളത് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയത് ഇപ്പൊ ഇത് പൊളിച്ചു മാറ്റാനും കണ്ട് അൺഫിറ്റ് ആണെന്ന് എഴുതി തരുമോ? ഇല്ല. അത് നിലനിർത്തിക്കൊണ്ട് അതിന്റെ ബാക്കിയുള്ള കെട്ടിടത്തിൽ ഒരു ബഹുനില കെട്ടിടം വെച്ച് കഴിഞ്ഞാൽ എല്ലാ അനുബന്ധ ഓഫീസുകളോട് വരും. അതിന്റെ അടിയിലെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവനക്കാർക്ക് വരുന്നതിനും മറ്റ് അവിടെ പിന്നെ കാര്യങ്ങൾ സാധിക്കാൻ വരുന്നവരുടെ വാഹനങ്ങൾ അടക്കം പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു അഴിമതിയില്ല, സ്വജനപക്ഷപാതമില്ല, എല്ലാം സുതാര്യമായ രീതിയിലാണ്. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അവർക്ക് അന്വേഷിക്കാനുള്ള എല്ലാ മാർഗങ്ങളെ സംബന്ധിച്ചുണ്ട് എന്നുള്ളത് നമ്മൾ പറയുകയാണ്. ഇവിടെ 1.5 സെന്റ് സ്ഥലം മാത്രമാണ് നമ്മൾ വാങ്ങുന്നത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ അസൂയാവഹമായ പുരോഗതിയാണ്. ഏതായാലും പിറവന്തൂർ പഞ്ചായത്തിന്റെ സുവർണ കാലഘട്ടമാണ് ഈ കാലഘട്ടം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമുക്ക് പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത കൈവരിച്ച പഞ്ചായത്താണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച പഞ്ചായത്താണിത്. അതുപോലെ തന്നെ സാംസ്കാരിക നിലയം നമ്മളോട് ഉദ്ഘാടനം ചെയ്ത് അടുത്ത ആഴ്ചയിൽ അവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പിന്നെ ടേക്ക് എ ബ്രേക്കിന്റെ KSTP ആയിട്ട് നമ്മൾ എഗ്രിമെന്റിൽ ഒപ്പുവെച്ചു. MCFന്റെ തറക്കല്ലിടാൻ പോകുന്നു, ക്രിമിറ്റോറിയത്തിന് കല്ലിടാൻ പോകുന്നു. ഇപ്പൊ 20 ക്യാമറകൾ നമ്മുടെ മേഖലയിൽ സ്ഥാപിച്ചു. അതിന്റെ ഉദ്ഘാടനം അടുത്ത നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒട്ടനേകം വികസന പ്രവർത്തനങ്ങൾ, പഴയ MCF നവീകരിച്ചു, ബെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചു, അവിടെ സോർട്ടിംഗ് ടേബിൾ സ്ഥാപിച്ചു, ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും കൂടെ ചെയ്തു കൊടുത്തു. മെച്ചപ്പെട്ട രീതിയിലുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ഈ കാലഘട്ടം സുവർണ കാലഘട്ടമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ വ്യക്തിഗതമായിട്ടുള്ള ആനുകൂല്യങ്ങൾ എല്ലാ വാർഡിലും 1 കോടി രൂപയ്ക്ക് പരം അതായത് മരാമത്ത് പണികൾക്ക് 1 കോടി രൂപയ്ക്ക് പരം എല്ലാ വാർഡിലും ചെലവഴിച്ചിട്ടുണ്ട്. എല്ലാ വാർഡിനെയും തുല്യമായിട്ട് കണക്കാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു വാർഡിനോടും പ്രത്യേകമായിട്ടുള്ള വിവേചനം നമ്മൾ കാണിച്ചിട്ടില്ല. ആ സാഹചര്യത്തിലാണ് എല്ലാവരും ഒരുമിച്ച് നിന്ന് സഹകരിച്ചു പോകുന്നത്. ഇപ്പൊ ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഇനി നിങ്ങൾ അക്കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ ചാനലുകാർ ഈ UDFന്റെ വ്യക്തിപരമായിട്ടുള്ള ഓരോ മെമ്പർമാരെയും വിളിച്ച് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം ഈ ഭൂമി വാങ്ങുന്നതിന് അനുകൂലമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. പിന്നെ അവർ രാഷ്ട്രീയമായിട്ട് തെരഞ്ഞെടുപ്പ് വരികയാണ്. സത്യസന്ധമായിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് വോട്ട് പിടിക്കുന്നതാണ് നല്ലത്. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളോട് പറയാനൊക്കെ വേറെ. നമ്മൾ ഇതുവരെ ഇപ്പോൾ 2-3 യോഗങ്ങൾ നടത്തി. ഇനിയും നമ്മൾ മിണ്ടാതിരിക്കുന്നത് ശരിയല്ല. അവർ പറയുന്നതനുസരിച്ച് നമുക്ക് മറുപടി പറയാനൊക്കെ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, മറുപടി പറയുകയും ചെയ്യും. ഇതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാറ്.
ഈ പഴയ ബിൽഡിംഗ് പൊളിച്ചു മാറ്റി പുതിയ ബിൽഡിംഗ് എടുക്കാനുള്ള വഴി.
അല്ല, പഴയ ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ മുമ്പിൽ വെച്ച ആ ബിൽഡിംഗ് അത് നിലനിർത്തുക. അതിന്റെ ബാക്കിലുള്ള 70-75 വർഷം പഴക്കമുള്ള ആ കെട്ടിടം പൊളിച്ചു മാറ്റുക. ആ പൊളിച്ചു മാറ്റിയിട്ട് ബഹുനില കെട്ടിടം നിർമ്മിക്കുക. അതിനകത്ത് അനുബന്ധ സ്ഥാപനങ്ങളെല്ലാം അതിനകത്ത് വരിക. ഇനി ആ വഴി എന്ന് പറയുന്നത് ഈ ഷട്ടർ തുറന്നില്ല എങ്കിൽ തുറക്കാൻ പറ്റിയില്ല, ഇതിനകത്ത് ബാക്കിലോട്ട് ആർക്കെങ്കിലും കയറണ്ടായോ? എങ്ങനെ കയറും? ഷട്ടർ തുറക്കാൻ പറ്റുന്നില്ല, ഷട്ടർ തുറക്കുന്നില്ല.
അപ്പം പടിഞ്ഞാറ് നിന്ന് വാങ്ങിക്കുന്ന ആ വഴി മാത്രമായിരിക്കും നമുക്ക് ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ. കിഴക്ക് അന്യപുരയിടമാണ്, പടിഞ്ഞാറ് അന്യപുരയിടമാണ്, വടക്കും അന്യപുരയിടമാണ്. പിന്നെ തെക്കാണ് അലിമുക്ക് അച്ചൻകോവിൽ റോഡ്. അതിന് സമാന്തരമായിട്ടുള്ളതാണ്. അതിന് ഷട്ടർ നോക്ക്, ഷട്ടർ തുറന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ആ ഷട്ടർ തുറന്ന് സ്റ്റെപ്പ് പോലെ ഇപ്പം നമ്മൾ നമ്മുടെ ഭരണസമിതി വന്ന സമയത്ത് മേളിൽ കയറാൻ വേണ്ടി ഒരു സംവിധാനം നമ്മൾ ഇട്ടുകൊടുത്തത്. അതിനകത്തുനിന്ന് ഒരാൾക്ക് ഒരു സാധനം ചുമന്നുകൊണ്ട് മേളിൽ പോകണം, അപ്പുറത്തുനിന്ന് മേളിൽ ചുമന്ന് വരേണ്ടി വരാം. അതേസമയം ഈ മറ്റേടത്തൂടെ നമുക്ക് ആ വഴി കിട്ടുകയാണെങ്കിൽ എല്ലാവിധമായ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സാധന സാമഗ്രികൾ ഗതാഗത സൗകര്യം ഉള്ളതുകൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ കഴിയും, അവിടെ നിന്ന് കൊണ്ട് വെളിയിലോട്ട് കൊണ്ടുപോകാനും കഴിയും. അതാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഇപ്പൊ ആ കെട്ടിടം അവിടെ പൊളിക്കുന്നു. പൊളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചുമന്നുകൊണ്ട് മുമ്പോട്ട് വരാൻ പറ്റുമോ? വരാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അതുകൊണ്ട് നമ്മുടെ ഓൺ the സ്പോട്ടിൽ വാഹനം വരണം. വാഹനം വരച്ചാൽ ആ 1.5 സെന്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലേക്കൂടെ വഴിയിലൂടെ നമ്മുടെ സ്പോട്ടിൽ വരും. ആ സാധനങ്ങളെല്ലാം യഥാസമയം നമുക്ക് കടത്തിക്കൊണ്ടുപോകാൻ കഴിയും. ഒപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുള്ള പാറ, മണല്, മെറ്റീരിയൽസ് എല്ലാം എല്ലാ സാധനങ്ങളും നമുക്ക് ആ ഓൺ the സ്പോട്ടിൽ കൊണ്ടുവരാം. ഇല്ലെങ്കിൽ അപ്പുറത്ത് ചുമന്നുകൊണ്ടാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ നമുക്ക് അധികം കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പൊ അത് ഒരു അഴിമതിയില്ലാതെ ഞങ്ങൾ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചാണ്. എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്നാണ് ഞാൻ. ഇനി മറ്റൊരു കാര്യം, ഈ ഭരണസമിതിക്ക് ശേഷം മറ്റൊരു ഭരണസമിതിയാണ് വരുന്നതെങ്കിൽ ഇത് വാങ്ങിക്കാതിരിക്കുമോ? ഇത് വാങ്ങിച്ചെങ്കിലേ പറ്റൂ, ഏത് ഭരണസമിതിക്കായാലും. എങ്കിൽ മാത്രമേ സുഗമമായിട്ടുള്ള ആ പ്രവർത്തനം നടത്താൻ കൊണ്ട് കഴിയത്തുള്ളൂ. ഇതെല്ലാവരും കൂടെ കൂട്ടായിട്ടിരുന്ന് ആലോചിച്ച് തീരുമാനിച്ചല്ലേ. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളതാണെന്ന് മാത്രമേ പറയാനെ കൊണ്ടുള്ളൂ. നമുക്കുള്ള മേഖലയിലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുബന്ധ സ്ഥാപനങ്ങളും ഈ സ്ഥാപനം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഓഫീസിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നമ്മൾ കഴിയും.
അലിമുക്ക് അച്ചൻകോവിൽ പാതയിലെ പഴയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന് വഴി വേണമെന്നിരിക്കെ വഴി വാങ്ങുവാൻ UDF councillor കൂടി അനുമതി നൽകിയ ശേഷം നടപടിക്രമങ്ങളോടടുത്തപ്പോൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഭരണസമിതി ആരോപിച്ചു. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പഴയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം അൺഫിറ്റായി പ്രഖ്യാപിച്ചതാണ്. അതിനു മുൻപിലായി പണി കഴിപ്പിച്ച മറ്റൊരു കെട്ടിടത്തിന് ഏകദേശം 25 വർഷത്തോളം പഴക്കം മാത്രമേ ഉള്ളൂ. അത് പൊളിച്ചുമാറ്റുവാൻ സർക്കാർ അനുമതി നൽകുകയില്ല. എന്നാൽ ഈ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചുമാറ്റി അതുവഴി വഴി നിർമ്മിച്ച് കെട്ടിടമുണ്ടാകണമെന്ന UDFന്റെ വാദം നിലനിൽക്കുന്നതല്ല. പഴയ കെട്ടിടത്തോട് ചേർന്നുള്ള പുതിയ കെട്ടിടത്തിൽ നിന്നുമായിരുന്നു പഴയ കെട്ടിടത്തിലേക്ക് വഴിയുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് താഴെ പ്രവർത്തിച്ചിരുന്ന കടകൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി വഴി വെട്ടിച്ചുരുക്കി ഷട്ടറിട്ടു. ഇതാണ് വഴി നഷ്ടമാകാൻ കാരണം. നിലവിൽ പഴയ കെട്ടിടം പുതുക്കി പണിയണമെങ്കിൽ സാധന സാമഗ്രികൾ എത്തിക്കുവാൻ വഴി വേണം. ഈ ആവശ്യം കൂടി പരിഗണിച്ചാണ് പുതിയ വഴി വാങ്ങുന്ന ആവശ്യത്തിലേക്ക് ചർച്ചകൾ ഉണ്ടാകുന്നത്. വഴിയുടെ ആവശ്യം പഞ്ചായത്ത് ഭരണസമിതിയിൽ അവതരിപ്പിച്ചതാണ്. സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് വഴി വാങ്ങാനുള്ള നടപടികൾ പൂർത്തിയാക്കിയത്.
വഴിയുടെ വില നിശ്ചയിച്ചതും സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരമാണ്. ഇതിലൊന്നും യാതൊരുവിധ അഴിമതിയും നടന്നിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ബോധ്യമായാൽ ഓംബുഡ്സ്മാൻ ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് പരാതി നൽകുവാൻ UDF അംഗങ്ങളെ പ്രസിഡന്റ് വെല്ലുവിളിച്ചു. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചാണ് കഴിഞ്ഞ വർഷക്കാലം LDF ഭരണസമിതി പ്രവർത്തിച്ചത്. ഓരോ വാർഡുകളിലും നിരവധി വികസന പ്രവർത്തനങ്ങളാണ് എത്തിയത്. ഇതിൽ UDF അംഗങ്ങൾക്കും പ്രവർത്തകർക്കും കടുത്ത അസൂയ നിലനിൽക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പഴയ കെട്ടിടത്തിന്റെ പുറകുവശത്തുകൂടി വഴി നിർമ്മിക്കേണ്ട ആവശ്യകത ആദ്യം രേഖാമൂലം ചൂണ്ടിക്കാട്ടിയത് UDFന്റെ അലിമുക്കിലെ വാർഡ് മെമ്പറാണെന്നും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയൻ ചൂണ്ടിക്കാട്ടി.
സാറേ, ഇതൊന്ന് പറഞ്ഞോട്ടെ, ഒരു മിനിറ്റ് നിൽക്കാൻ പറ. ഇപ്പോൾ ചാനലിൽ പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് ഭൂമി വാങ്ങുന്നതുമായി വന്ന വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. ഇപ്പം പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ വസ്തു വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ നാളുകളായി പഞ്ചായത്ത് കമ്മിറ്റി ആലോചിച്ച കാര്യമാണ്. ഇപ്പോൾ ഈ വാർത്ത പ്രതിപക്ഷം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ പ്രതിപക്ഷ അംഗമായിരുന്ന വാർഡ് മെമ്പർ, ഈ വാർഡ് പഞ്ചായത്ത് നിൽക്കുന്ന വാർഡ് മെമ്പർ രേഖാമൂലം നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കത്തെഴുതി നൽകിയിട്ടുള്ളതാണ് ഈ ഭൂമി വാങ്ങിക്കുന്നത് അനിവാര്യമാണെന്ന രീതിയിൽ. അങ്ങനെയൊക്കെ മുൻകാലങ്ങളിൽ തീരുമാനമെടുത്തിട്ട് ഇപ്പോൾ ഈ ഭരണസമിതി അവസാനിക്കുന്ന കാലഘട്ടത്തിൽ ഈ ഭൂമി വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റ് പ്ലീഡർ വന്ന് അന്വേഷിച്ചു, ഫെയർ വാല്യൂവിന് കൊടുത്തു. ഇപ്പം വാങ്ങിക്കുന്ന ഒരു സ്ഥിതി വന്നപ്പോഴത്തേക്കും ഇത് രാഷ്ട്രീയമായി മുതലാക്കിക്കൊണ്ട് ഇത് വരുന്ന ഇലക്ഷനിലൊക്കെ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രചരണം മാത്രമാണിത്. ഇത് വളരെ വിശദമായി തന്നെ പ്രസിഡന്റ് പറഞ്ഞു. ആ ഒരു ബിൽഡിങ്ങിൽ 70 വർഷം പഴക്കമുള്ള ഒരു ബിൽഡിങ്ങാണ് ആ ബാക്കിൽ നിൽക്കുന്നത്. അതിന്റെ ഫ്രണ്ടിലുള്ള മുഴുവൻ അടച്ചു പണിഞ്ഞിരിക്കുകയാണ്. 21 വർഷമായിട്ട് ആ ബിൽഡിങ് പണിഞ്ഞിട്ട്, 21 വർഷമായി നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിങ് പണിഞ്ഞിട്ട്, പഴയ പഞ്ചായത്ത് ഓഫീസ്. അപ്പൊ ആ പഴയ 70 വർഷം പഴക്കമുള്ള ആ പഴയ ബിൽഡിങ്ങിലേക്ക് കയറണമെങ്കിൽ സ്റ്റെപ്പ് അല്ലാതെ വേറെ മാർഗമില്ല 21 വർഷമായിട്ട്. ഇപ്പം നമുക്കറിയാം 2018 മറ്റോ ആണ് ഇവിടെ ഉത്തരവിറക്കിയ ഈ പിന്നെ അത് പൊളിച്ചു നീക്കുന്നതിന് വേണ്ടി അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് എഴുതി പഞ്ചായത്ത് നൽകി അടിയന്തരമായിട്ട് അത് പൊളിച്ചു മാറ്റണം. മഴ മൂലം കാലാവസ്ഥാ വ്യതിയാനം മൂലമൊക്കെ അത് പൊളിഞ്ഞ് വീഴാറായ സാഹചര്യത്തിലാണ്. അപ്പൊ അത് പൊളിച്ചു മാറ്റണമെങ്കിൽ വാഹന സൗകര്യം അവിടെ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അടിയന്തരമായിട്ട് അവിടെ വാഹനം സൗകര്യം ഉണ്ടാക്കിയെടുക്കുക, അത് പൊളിച്ചു മാറ്റുക. ഇനി വരുന്ന ഭരണസമിതിയിൽ വലിയ ബിൽഡിംഗ് സമുച്ചയങ്ങൾ അവിടെ വരേണ്ടതായിട്ടുണ്ട്. വലിയ പഞ്ചായത്തിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ ചെയ്യാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു ശ്രമം നടത്തുന്നത്. പ്രത്യേകിച്ച് ഒരു 1.5 സെന്റ് സ്ഥലമാണ് ഇവിടെ നിലവിലെ സ്ഥിതിയൊക്കെ ഇവിടെ ബോധിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ്. ഒരു 3 വർഷം മുമ്പ് ആ പഞ്ചായത്തിനോട് ചേർന്ന ഒരു 1.5 സെന്റ് വാങ്ങിക്കാൻ ഞങ്ങളൊരു ശ്രമം നടത്തി. അപ്പൊ ആ വസ്തുവിന്റെ ഉടമ 20 ലക്ഷം രൂപയാണ് പറഞ്ഞത്. അപ്പൊ അത്രയും തുക മുടക്കി നമുക്ക് ഒരിക്കലും ആ സെന്റിന് പഞ്ചായത്ത് ഇപ്പോൾ അതിനോട് ചേർന്നൊരു ബിൽഡിംഗ് പണിയുന്നുണ്ട്. ഇത് പണിയുന്നതിന് മുമ്പേ ആ വസ്തു വാങ്ങുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. അപ്പോൾ ഈ 2 സെന്റ് സ്ഥലത്തിന് 20 ലക്ഷം രൂപയാണ് പറഞ്ഞത്. അപ്പൊ അത്രയും തുക മുടക്കി നമുക്ക് വാങ്ങിക്കാനൊക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ആ ഉദ്യമം ഉപേക്ഷിച്ചതാണ്. ഇപ്പോൾ ഈ നിലവിലെ ഈ വാങ്ങാൻ പോകുന്ന വസ്തു അവിടെ പ്ലോട്ട് തിരിച്ച് വിൽക്കുകയാണ്. അവർ പ്ലോട്ട് തിരിച്ച് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇപ്പോൾ ഈ സ്ഥലം വാങ്ങാൻ പറ്റത്തില്ല. അത് മറ്റുള്ളവരുടെ കയ്യിലാകും. അപ്പം അടിയന്തരമായി നമുക്ക് ഇതിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വളരെ കുറച്ച്, നിലവിലെ റേറ്റിനേക്കാൾ വളരെ കുറച്ചാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അത് നമ്മൾ പറയുന്ന തുകയല്ല, ഗവൺമെന്റിൽ നിന്ന് ഫെയർ വാല്യൂ അടിസ്ഥാനത്തിലേ അത് വാങ്ങുവാൻ കഴിയത്തുള്ളൂ. അതിൽ യാതൊരു വിധമായ അഴിമതിയുമില്ല. അപ്പോൾ ഈ അനിവാര്യമാണ് ഈ വസ്തു വാങ്ങുന്നതിന്. വരും കാലങ്ങളിൽ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും ബിൽഡിംഗ് സമുച്ചയങ്ങൾ വരുന്നതിനും എല്ലാം ഈ വഴി അത്യന്താപേക്ഷിതമാണ്. ഈ ഇത് പൊളിച്ചു കൊണ്ടുപോകണമെങ്കിലും വാഹന സൗകര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വിശദമായി തന്നെ നിങ്ങൾക്ക് വിവാദം ഉന്നയിക്കുന്നവർക്ക് അവിടെ പോയി പരിശോധിക്കാം. ഇവർ മുൻകാലങ്ങളിൽ ഇത് പൊളിച്ചു മാറ്റുന്നതിന് നമ്മുടെ ഒപ്പം നിന്നതാണ്. ഇപ്പൊ ഈ അവസാന കാലഘട്ടത്തിൽ എന്താണ് ഇങ്ങനെ പ്രതികരിക്കുന്നതെന്ന് അറിയില്ല. അപ്പൊ അത് വിശദമായി അന്വേഷിക്കുക. ഇതിൽ യാതൊരു അഴിമതിയുമില്ല. ഈ സ്ഥലം വാങ്ങേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
News bureau, Pathanapuram.